Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ ഇത് ഒരു പുതിയൊരു വളമാണ്. ആ വളത്തിൻ്റെ പേരെന്നു വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. മീൽസ് പ്ലസ് എന്നാണ് ഇതിന് പറയുക ഈ വളം. ഇത് കൂട്ടുവളമാണ്. ഇത് എന്തെല്ലാം വെച്ചാൽ പിന്നെ കടലപ്പിണ്ണാക്ക്, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ആവണക്കും പിണ്ണാക്ക്, പിന്നെ മൈക്രോ ഫുഡ്, ബയോ പൊട്ടാസ്, ഇതെല്ലാം കൂടിയുള്ള വളമാണ്. ഇത്. ഇതെന്തിനാ വെച്ചാൽ നല്ലോണം പൂവും കായും ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഈ വളം കൊടുക്കുന്നത്. നല്ല ചെടിയും ഉഷാറാവും. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പം ഡ്രാഗൺ ഫ്രൂട്ടിന് കുറച്ചിത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഇന്നലെ വാങ്ങിക്കണം. ഞാൻ ശ്രീകണ്ഠാപുരം വളപ്പീടിയിൽ നിന്ന് വാങ്ങിയതാണിത്. രാജീവ് എന്നാണ് ആ മുതലാളീൻ്റെ പേര്. പിന്നെ ഇത് ഇത് യാരേൻ്റെ വളമാണ്. ഇത് ഇത് യാരേൻ്റെ വളമാണ് ഇത്. പിന്നെ ഇത് ഇതിൻ്റെ പേര് അതും മറന്നുപോയി ഞാൻ. അത് ഞാൻ പറഞ്ഞു തരാം. അത് ഞാൻ നിങ്ങൾക്ക് ഞാൻ വയ്യെ പറഞ്ഞു തരാം. അത് ഞാൻ അതിൽ ഇതിൽ വയ്യെ ലാസ്റ്റ് ഞാൻ അതിൽ എഴുതി കൊടുത്തരാം. ഈ വളം ഇത് ഇതിന് നൂറ്റി നാൽപ്പത് റുപ്യ മറ്റുമുണ്ട് ഒരു ഒരു കിലോന്. ഇത് രണ്ട് കിലോനാണ്. ഇത് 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 രണ്ട് കിലോനാണ്. ഇതിന് ഇരുന്നൂറ്റി നാ അമ്പത് അത് അത്രയേ കിട്ടുള്ളൂ. അത് എന്തിനാ വെച്ചാൽ നല്ലോണം പൂവും കായും ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഇതെടുക്കുന്നത്. ഇതിൻ്റെ വെള്ളയും കൂടിയുണ്ട്. ഇതിൻ്റെ വെള്ള ഞാൻ വാങ്ങിയിട്ടില്ല. പിന്നെ ഇത് ഇതും കൂടിയുണ്ട്. ഇത് ഇതിപ്പോൾ അഞ്ച് കിലോനാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഇത് അഞ്ച് കിലോനാണ് വാങ്ങിയിട്ടുള്ളത്. ഇത് നല്ല നല്ല വളമാണ്. ഇത് എല്ലുപൊടിയുണ്ട്, ഇതിലെല്ലാം ഉണ്ട്. ഇതിൽ അത് നമ്മൾ വേറെ ഒന്നും വേറെ ഒന്നും കൂട്ടി വാങ്ങണ്ട, എല്ലാം പൊടിച്ചിട്ട് കൊണ്ടുവന്നതാണ്. ഇത് നമ്മൾ കുറേശ്ശെ ഇട്ട് കൊടുക്കുകയേ വേണ്ടൂ. ഇത് നല്ലോണം ഇതുണ്ടാവും. കണ്ടില്ലേ? ഇതാ ഇതിലെല്ലാ കാര്യങ്ങളും ഉണ്ട്. എല്ലാം കൂടിയുള്ള ഒരു കൂട്ടുവളമാണ്. കണ്ടോ കണ്ടോ കണ്ടോ? ഇതാണ്. ഇതിലെല്ലാം ഉണ്ട്. പരുത്തിക്കുരു അടക്കമുണ്ട്. ഇതാ പരുത്തിക്കുരു അടക്കമുണ്ട്. ഇത് പിന്നെ നിങ്ങൾ എല്ലാ എല്ലാ കാര്യങ്ങളും ഇതിലുണ്ട്. ആവണ ആവണക്കിൻ്റെ വേപ്പ്, ആവണക്കെണ്ണേൻ്റെ വേ ആവണ ആവണക്ക് വേപ്പ്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. നിങ്ങൾ എന്ത് കാര്യം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പച്ചക്കറീൻ്റെ എല്ലാ പച്ചക്കറി സംബന്ധമായ എല്ലാ പിന്നെ സാധനങ്ങളും ആ വ ആ വളപ്പൊടിയിൽ നിന്ന് കിട്ടും. നല്ല മാന്യമായിട്ട് അവർ നല്ല പെരുമാറ്റമുള്ള ആൾക്കാരാണ്. നല്ല നല്ല രീതിയിൽ പെരുമാറ്റാവുന്ന ആൾക്കാരോട് എന്ത് സാധനം വേണമെങ്കിലും നമുക്ക് പോയി കഴിഞ്ഞാൽ അവർ അത്രയും പെട്ടെന്ന് നമുക്കെടുത്ത് നമുക്കതിൻ്റെ അതായത് ഇത് തരും. പിന്നെ രാസവളങ്ങൾ മുഴുവനുണ്ട്. പിന്നെ ഗ്രോ ബാഗ്, മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെ കൊട്ട, പിന്നെ ഇത് ഡ്രേ, പിന്നെ ഇനി ചെറിയ ചെറിയ അത്യാ കത്തിയാൾ, അങ്ങനെയുള്ള സാധനങ്ങൾ, അങ്ങ് മേശക്കത്തി, അങ്ങനെയുള്ള സാധനങ്ങൾ വേറെയുണ്ട്. എല്ലാ വളങ്ങളും ഉണ്ട്. പിന്നെ വേറൊരു പല എല്ലാ സാധനവും പോയാൽ അവിടെ നമുക്ക് കിട്ടും. അവിടെ പോയാൽ മാത്രമേ പറയാൻ കഴിയുള്ളൂ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ആവശ്യം വേണ്ടുന്നവരുണ്ടെങ്കിൽ ശ്രീകണ്ഠപുരം പിന്നെ പോയിട്ട് ആ വളപ്പുടിയിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ആ ടൗണിൽ നിന്ന് ബസ് സ്റ്റാൻഡിൽ നിന്ന് ലേശം ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ രണ്ട് മൂന്ന് രണ്ട് പീടിക കഴിഞ്ഞാൽ അപ്പുറത്തെ പീടികയാണ് അത്. അത് നിങ്ങൾക്ക് പോയി വാങ്ങാൻ പറ്റും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും പോയിട്ട് വാങ്ങുക. എനിക്ക് നിങ്ങളോട് അത്രേ പറയാൻ. ഇത് നല്ലൊരു സാധനമാണ്. ഇത് നമ്മൾ കുറച്ച് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വേഗം പൂക്കാനും കായ്ക്കാനും നല്ലൊരു വളമായിട്ട് എല്ലാ കാര്യവും അതിൽ അടങ്ങിയിട്ടുണ്ട്. ഇനിയൊന്നും നമ്മൾ വേറെ ഇട്ട് കൊടുക്കണ്ട. ഞാനിപ്പം ഡ്രാഗൺ ഫ്രൂട്ടിന് കുറച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത്. ഇത് നിങ്ങളോട് പറയുന്നത് എന്തിനാ വെച്ചാൽ നിങ്ങൾക്ക് ഞാൻ പിന്നെ വിത്തും വാങ്ങി.
എല്ലാ വിത്തുകളും പച്ചക്കറി വിത്തുകൾ മുഴുവനും ഉണ്ട് കണ്ടോ. ഇത് ത ഇത് ഇതാണ് പൊട്ടിക്കാന്ന് പറയുന്നത്. ഇത് ചെര ചുരങ്ങ, ആ നീളുവിലെ ചുരങ്ങയാണിത്. ഇതും വാങ്ങി. പിന്നെ ഇത് പിന്നെ കുക്കുംബറിൻ്റെ കുരുവും കൂടിയാണ്. ഇതെല്ലാം കൂടി ഞാൻ കുറച്ച് വാങ്ങിയിട്ടാണ് ഇന്നലെ ഞാൻ പോയ സമയത്ത് വാങ്ങിയത്. ഇത് വേപ്പെണ്ണ മിശ്രിതമാണ്. ഇതാണ് നമ്മൾ ഇത് ഇന്നലെ ഞാൻ വാങ്ങിയതാണ്. ഇത് വേപ്പെണ്ണ മിശ്രിതമാണ്. ഇത് കണ്ടില്ലേ, ഇതാ ഇത് വേപ്പെണ്ണ മിശ്രിതം കൂടിയാണ്. ഇത് കണ്ടില്ലേ, ഇതാ ഇത് ഇതിന് നൂറ്റിപ്പത്ത് റുപ്യാണ്. പിന്നെ നൂറ് മെ നൂറ് എം എൽ ആണ്. ഇത് നമുക്ക് പിന്നെ പച്ചക്കറിക്കും എല്ലാം അടിച്ചു കൊടുത്താൽ പുഴു മറ്റുള്ള എല്ലാ കീടങ്ങളും പോകാൻ വേണ്ടിയിട്ടുള്ള വേപ്പെണ്ണ മിശ്രിതം കൂടിയായത്. ഇതും ജൈ അവിടെ എല്ലാ ജൈവ കീടനാശിനി അടക്കം ജൈവ മരു ജൈവ കീടനാശിനിയുണ്ട്, രാസ കീടനാശിനിയുണ്ട്, രാസവളമുണ്ട്, ജൈവ വളമുണ്ട്, എല്ലാ വളങ്ങളും ഉണ്ട് അവിടെ കിട്ടും. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ശ്രീകണ്ഠപുരം പിന്നെ വളപ്പീടികയിൽ പോയിട്ട് സാധനങ്ങൾ വാങ്ങുക. എനിക്ക് നിങ്ങളോട് അതേ പറയാനുള്ളത്. ഞാൻ ആടുന്നാണ് ഞാൻ കുറേ കൊല്ലമായി ഞാനിപ്പം മേടിക്കുന്നത് വെച്ചാൽ പത്ത് നാൽപ്പത് കൊല്ലത്തിന് മേലെ ഞാൻ ആടുന്ന് സ്ഥിരമായിട്ട് വാങ്ങുന്നതാണ്. അല്ല പത്ത് നാൽപ്പതല്ല, പിന്നെ നാൽപ്പതല്ല നാൽപ്പതല്ല പത്ത് മുപ്പത് കൊല്ലമായി ഞാനവിടെ സ്ഥിരമായിട്ട് വാങ്ങുന്നത്. പിന്നെ അവിടെ വന്നത് മുതൽ, ആ വളപ്പീടിക വന്നത് മുതലേ ഞാൻ ആടുന്നാണ് വാങ്ങൽ. അതുകൊണ്ട് നിങ്ങൾ പോയി വാങ്ങുക. പിന്നെ ആദ്യം വാങ്ങുന്നത് ഇങ്ങനെ ശ്രീകണ്ഠത്ത് വേറെ പീടികന്നായിരുന്നു. ഇപ്പോൾ ഇപ്പുറം പീടിക വന്നതിന് ശേഷമാണ് ഞാൻ ആടുന്ന് വാങ്ങാൻ തുടങ്ങിയത്. അത്ര കൊല്ലാൻ ഓർമ്മയില്ല. അതുകൊണ്ട് ഇത് നമുക്ക് ലേശം ഡ്രാഗൺ ഫ്രൂട്ടിന് ഇട്ട് കൊടുക്കാമല്ലോ. ഇതിപ്പോൾ നമുക്ക് വളം ഇട്ട് ഇട്ട് കൊടുക്കാമല്ലോ. ഞാനത് ലേശം തുറന്നിട്ട് അതിൻ്റെ ചുവട് തുറന്നിട്ട് കുറച്ച് ആ വളം ഇട്ട് കൊടുക്കട്ടെ. കാണിച്ചു തരാമല്ലോ. ഇതാ ഇതാ ഇത് ഇത് കുറച്ച് ചുവട് തുറക്കണം. തുറന്നിട്ട് കുറച്ച് ദൂരെ കൂടി അടിയിട്ട് കൊടുക്കുക. എന്നിട്ട് വെള്ളം നനച്ച് കൊടുക്കുക. അതാണ് ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് മഴയില്ലാത്തതുകൊണ്ട് ദിവസവും വെള്ളം നനക്കാം. അതാണ് മഴയില്ലാത്തതുകൊണ്ട് നമ്മൾ ദിവസവും ഞാൻ പച്ചക്കറിക്ക് നനക്കുന്ന കൂട്ടത്തിൽ അതും കൂടി നനക്കും. കണ്ടല്ലോ. ഇതിപ്പോൾ ഇതിപ്പോൾ എന്താ ഒത്തിരി ഇടുന്നല്ലോ. ഓരോരു പിടി ഇത് കണ്ട, ഇത് ഒരു പിടി കണ്ടാ, ഇത് ഒരു പിടി ഇനി ഇതും ഇട്ട് പിന്നെ ഇതും അങ്ങനെ തന്നെ ഒരു പിടി ഇതും കണ്ടില്ലേ, ഇതേപോലെ ഇട്ട് കൊടുക്കുക. ബാക്കി അവിടെ ഒന്നും കൂടി ഇടാനുണ്ട്, അതിനിടാം. ഇപ്പോൾ ഇതിൻ്റെ മേലെ ഇങ്ങനെ മണ്ണ് കയറ്റി കൊടുക്കുക. ഇനി വെള്ളം കൂടുതലൊന്നും വേണ്ട, ഡ്രാഗൺ ഫ്രൂട്ടിന് കുറച്ചേ വേണ്ടു വെള്ളം. പക്ഷേ നമ്മൾ തടാക്കിയിട്ട് വെള്ളം നന അരച്ചു കൊടുക്കൊന്നും വേണ്ട, കുറച്ച് നനവ് മാത്രം കൊടുത്താൽ മതി വേനിക്കാലാകുമ്പോൾ. ഉണ്ടല്ലേ, ഇതിപ്പം കണ്ടല്ലോ നിങ്ങൾ, ഇതേപോലെ നിങ്ങളും ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതാ ഇതിനിപ്പോൾ ഇനി വെള്ളം കൂടി നനച്ച് കൊടുത്താൽ മതി. ഇനി ഇവിടെ ഒന്നും കൂടി ഉണ്ട്, അതിനും കൂടി ഞാനൊന്ന് ഇട്ട് കൊടുക്കട്ടെ. അതിന് ശേഷം നിങ്ങൾക്ക് തരാം. കണ്ടില്ലേ, ഇതേപോലെ ഒന്നും കൂടി ഇടണം.
അതിനും കൂടി ഞാൻ തുറന്നിട്ട് ഇട്ട് കൊടുക്കട്ടെ. ഇതും കൂടി തുറക്കട്ടെ. തുറന്നിട്ട് ഇതിൻ്റെ ചുറ്റും അതിന് ഇതിനും ഇട്ട് കൊടുക്കട്ടെ. ഉറപ്പ് വന്നു പോയി. ഇനി വെള്ളം നനക്കണം. ഇപ്പോൾ കണ്ടല്ലോ, ഇനി ഞാനിപ്പോൾ ഇതിന് ചുറ്റും വളം ഇട്ട് കൊടുക്കട്ടെ. ദാ ഈ വളം പിണ്ണാക്ക് അടിയിലിട്ട് കൊടുത്തു. അതിന് ശേഷം ദാ ഇത് കണ്ടില്ലേ, ദാ ഇതിങ്ങനെ ഇട്ട് കൊടുക്കുക. ഇത് രണ്ടും, ഇത് മറ്റേത് ഹോർമോൺ വളമാണ്. അതിൻ്റെ പേര് ഞാൻ പറഞ്ഞു തരാം. പേര് ഞാൻ മറന്നുപോയി. ഒരു ഇതിൽ വിളിച്ച് ചോദിച്ചിട്ട് ഇന്നലെ പോയ ചോദിച്ചിരുന്നു, അവർ തന്നിട്ട് ഞാൻ എഴുതിയിട്ടാകുന്ന പറഞ്ഞിട്ട് മറന്നുപോയി. ഒന്ന് വിന്നർ എന്നാണ് ഒന്നിൻ്റെ പേര്, മറ്റേൻ്റെ പേര് എന്നാണ് മറന്നുപോയി ഞാൻ. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് എടുത്തിട്ട് ഇട്ട് തരാം കേട്ടോ. ലാസ്റ്റ് ഞാൻ ഇട്ട് തരാം വളം, അതിന് ഇട്ട് തരാം. ഞാൻ ചോദിച്ചിട്ട് അവരോട് ചോദിച്ചിട്ട് എത്ര നന്നായിട്ട് ചോദിച്ചിട്ട് ഇട്ട് തരാം. ഇപ്പോൾ കണ്ടില്ലേ, ഇതിപ്പോൾ നിങ്ങൾ കായ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വേഗം ദാ ഇന്ന ഇതിനിടയ്ക്ക് മുമ്പ് ഞാൻ ഇട്ട് കൊടുത്തതിന് ശേഷം ഇത്രയും വളർന്നു കണ്ടാ, ഇത്രയേ ഉള്ളൂ അന്നേരം. എന്നതിന് ശേഷം അതാ ഇത്രയും ഒരു ഇത് വളർന്നു. ഇനിയിപ്പോൾ ഇത് വേഗം നീണ്ടു നീണ്ടു വരും, നീണ്ടു നീണ്ടു വരും. അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇനിയിപ്പം ഇക്കൊല്ലം അത് ഇക്കൊല്ലം കായ്ക്കേണ്ടതാണ്, അത് കായ്ക്കുന്ന തോന്നുന്നു, അതിനാണ് പണിയെടുക്കുന്നത്. ഇത് ഇരിക്കല ഇതങ്ങനെ വേഗം ആയിട്ടില്ല, അതിന് മുമ്പേ നട്ടത്, പക്ഷേ അതത്ര വേലായിട്ടില്ല. എന്നാൽ പിന്നെ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഞാൻ പിന്നെ നാളെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരും. നന്ദി, നമസ്കാരം. എല്ലാവരും വീഡിയോ കാണണം വേണ്ടിയിട്ട് എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ അനുഭവങ്ങൾ എന്നോട് പറയണം. നന്ദി, നമസ്കാരം, ഗുഡ് ബൈ. എല്ലാവരും ലൈക്ക് അടിക്കുക, ഹൈപ്പ് അടിക്കുക, ഹൈപ്പ് അടിക്കണം. ഹൈപ്പ് അടിച്ചിട്ട് എനിക്ക് എന്നാലും ഹൈ ലൈക്ക് അടിച്ചാൽ ഹൈപ്പ് വരും, ഹൈപ്പ് അടിച്ചാൽ അത് പോയിൻ്റ് വരും. ഹൈപ്പിൽ അടിക്കുമ്പോൾ താഴെ പോയിൻ്റ് വരും. ആ പോയിൻറ്റിൽ കൂടി ഒന്നും കൂടി അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് മൊത്തം പോയിൻ്റ് എത്രയാണെന്ന് കിട്ടും. അവിടെ നിങ്ങളെല്ലാം ചെയ്തു തരണം എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം. പിന്നെ ആ വളത്തിൻ്റെ പേര് പറഞ്ഞില്ല, ഞാൻ ഇട്ട് കൊടുത്ത വളത്തിൻ്റെ പേരെന്നു വെച്ചാൽ പിന്നെ നൈട്രാ ബോർ എന്നാണ്. പിന്നെ നൈട്രാ ബോർ എന്നാണ് ആ മഞ്ഞ മഞ്ഞ വളത്തിൻ്റെ പേര്. അതെന്ന് വെച്ചാൽ അതിൽ നൈട്രജൻ, ബോറോൺ, കാൽസ്യം, മഗ്നീഷ്യം എന്നെല്ലാം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് അത് ആദ്യം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതെല്ലാം അടങ്ങിക്കഴിഞ്ഞാൽ ഒരു രോഗമില്ലാതെ തന്നെ മുന്നോട്ട് നല്ല പച്ചക്കറി പച്ചക്കറികൾ ഏനും ഇട്ട് കൊടുക്കുക നല്ലതാണ്. പിന്നെ മറ്റേത് വിന്നർ എന്ന് പറയുന്ന സാധനമാണ്. വിന്നർ എന്ന് പറയുന്ന സാധനത്തിന് അതിന് അത് നീലയാണ്. അതെന്ന് വെച്ചാൽ അതിൽ കൂടുതൽ പൊട്ടാസ് പിന്നെ സൂക്ഷ്മ മൂലകങ്ങളെല്ലാം അടങ്ങിയിട്ടുണ്ട് അതിൽ. അത് കായ് നല്ലോണം കായ് പിടിക്കാനും കായ് ഉണ്ടാവാനും വേണ്ടിയിട്ടാണ് ആ വളം ഇട്ട് കൊടുക്കുന്നത്. കായ് പിടിക്കുന്ന സമയത്താണ് നമ്മൾ ഇട്ട് കൊടുക്കുക. കായ് പിടിക്കാൻ വേണ്ടിയിട്ടാണ് അത് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ മറ്റേ വളം ചെടി നന്നാവാനും പിന്നെ കായ് എല്ലാവരും കൂടിയാണ് അതിൻ്റെ എല്ലാ രോഗങ്ങളെല്ലാം കുറയാൻ വേണ്ടിയിട്ടാണ് ആ വളം ഇട്ട് കൊടുക്കുന്നത്. ഇത് പിന്നെ അതിനൊരുപാട് പൈസയുണ്ട്, നൂറ് നൂറ്റി നാൽപ്പത് ഉറുപ്പ്യുണ്ട് ഒരു കിലോന്. എന്നാലും അത് വാങ്ങി കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. ഞാൻ കഴിഞ്ഞ കൊല്ലം ദേഷ്യം വാഴക്കെല്ലാം അതാ ഇട്ട് കൊടുത്തിന്. അതുകൊണ്ട് നല്ല വാഴയും നല്ല കായ് നല്ല കായ് വണ്ണവും എല്ലാം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്പം അങ്ങനെയാണ് പറയുന്നത്. നിങ്ങൾ ഈ വളത്തിൻ്റെ പേര് ചോദിച്ചത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പിന്നെ പിന്നെ എന്ന് വെച്ചാൽ മീൽ പ്ലസ് എന്ന് പറഞ്ഞിട്ടൊരു സാധനമാണ്. അതാണ് അതിന് ഇരുന്നൂറ്റി ഇരുന്നൂറ്റി ഇരുപത് ഉറുപ്പ്യാണ് അതിന് വില. അഞ്ച് കിലോന് അഞ്ച് കിലോ നാൽപ്പത്തി മൂന്ന് ഉറുപ്പ്യാണ് ഒരു കിലോന്. പിന്നെ ഇരുന്നൂ ഇരുന്നൂറ്റി പത്ത് ഉറുപ്പ്യ ആ ഇരുന്നൂറ്റി ഇരുന്നൂറ്റി പത്ത് ഉറുപ്പ്യ. കടല പിണ്ണാക്ക്, എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, ആവണക്കും പിണ്ണാക്ക്, മൈക്രോ ഫുഡ്, ബയോ പൊട്ടാസ്, ഇത് ഈ ഈ സാധനങ്ങളെല്ലാം അടങ്ങിയതാണ് മറ്റേത്. ആ ഞാൻ ഇന്നിപ്പം കൊടുത്ത വളം. നിങ്ങൾ പിന്നെ ചോദിക്കണ്ട, ഈ വീഡിയോ കണ്ടിട്ട് എല്ലാവരും കണ്ടോളൂ. അത് ഞാൻ നിങ്ങൾക്ക് ചോദിച്ചിട്ട് തന്നെ കൃത്യമായി പറഞ്ഞു, എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് ഞാനത് അവരോട് ചോദിച്ച് എഴുതി എടുത്തിട്ടാണ് നിങ്ങൾക്കിപ്പം ഞാൻ പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് ഇനിയിപ്പം നിങ്ങളെല്ലാവരും ഇത് വാങ്ങുക. പിന്നെ നിങ്ങൾ ഇതിൽ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ഗുണങ്ങളെല്ലാം നിങ്ങൾ കമൻറ്റായിട്ട് ഇടുക. ഇന്ന് ഇത്രയേ എനിക്ക് പറയാനുള്ളൂ.